രണ്ട് ആൺകുട്ടികൾ വളർന്നു വരികയാണ്. അവരെ നീ പറയുന്ന പോലെ ഞാൻ പറഞ്ഞ് പഠിപ്പിക്കുന്നത് എന്നും സ്ത്രീയെ ബഹുമാനിക്കണം. ഏഹ് എന്റെ കയ്യിൽ ഒരു പത്ത് കവർ ഇരിക്കുകയാണെങ്കിൽ നീ അത് ഓടിപ്പോയി എന്റെ അമ്മ ഞാൻ പിടിക്കാം എന്ന് പറഞ്ഞ് എടുക്കണം. ഏഹ് അല്ലാതെ നിന്റെ അമ്മ സ്ട്രോങ് ആണ്, അച്ഛൻ എടുക്കുന്ന പോലെ അമ്മയ്ക്കും എടുക്കാൻ പറ്റും, അവിടെ നീ വരണ്ട, അങ്ങനെയല്ല.
ഈ ആണിനെയും പെണ്ണിനെയും സെപ്പറേറ്റ് ആയിട്ട് ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. പെൺകുട്ടികളെ കെയർ ചെയ്യാനായിട്ട് ആൺകുട്ടികളെ പഠിപ്പിക്കുക. അതേപോലെ തന്നെ ഭർത്താക്കന്മാർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയും ഒരു വീട്ടിലെങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട് പെൺകുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഇതൊക്കെ കാലഹരണപ്പെട്ട ചില രീതികളാണ്. ഇവിടെ നമ്മൾ മൊത്തത്തിൽ അപ്ലൈ ചെയ്യേണ്ട ഒരു ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പേഴ്സണാലിറ്റി പറഞ്ഞു കൊടുക്കുക. പത്ത് കവറുമായിട്ട് കഷ്ടപ്പെട്ട് നടന്നു വരുന്ന സ്ത്രീയോ പുരുഷനോ വളരെ ആരോഗ്യം കുറഞ്ഞൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകനോ മകൾക്കോ അവരെക്കാളും ആരോഗ്യമുണ്ട് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ച് പിടിക്കാനായിട്ട് പറഞ്ഞു കൊടുത്താൽ മതി. അല്ലാതെ അമ്മയ്ക്ക് പവർ കുറവാണ്, അച്ഛന് പവർ കൂടുതലാണ് എന്നൊന്നും പറഞ്ഞു കൊടുത്ത് കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട ആവശ്യമില്ല. ചില വീട്ടിലെ അമ്മമാർക്കായിരിക്കും പവർ കൂടുതൽ, അച്ഛന്മാർക്കായിരിക്കും പവർ കുറവ്. ഈ കുട്ടിയുടെ ഉള്ളിലേക്ക് നിങ്ങൾ കൊടുക്കുന്ന സംഗതി എന്താണ്? ആണുങ്ങളെല്ലാവരും കരുത്തന്മാരാണ്, പെണ്ണുങ്ങൾ അത്ര കരുത്തില്ലാത്ത ആളുകളാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?